അപ്പോഴേ ഇന്ന് വന്നിട്ടുള്ള രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ വിചാരിക്കാറുണ്ട് രാവിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണമെന്ന്. അപ്പോൾ തിരക്ക് കാരണം എന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഒരു 5:30 ആയപ്പോഴാട്ടോ ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഉഴുന്ന് ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിയെല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എളുപ്പമാണല്ലോ രാവിലെ നമുക്ക് ചുട്ടെടുക്കാൻ. പിന്നെ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ചട്നിയും ചായയൊക്കെ ആയതിന് ശേഷം കേട്ടോ ദോശ ചുടാറ്. ആ ചൂട് കൊടുക്കണ കഴിക്കുമ്പോഴാണല്ലോ ഒരു ദോശക്കൊരു ടേസ്റ്റ്. അപ്പോൾ അതാ ചായ ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ തിളക്കണ നേരം കൊണ്ട് ഇനി ഒരു ചട്നി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയും 2 തക്കാളി അതുപോലെ 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 സവാള വലുതാണെങ്കിൽ അത് മതി. ഞാൻ ചെറുതായതുകൊണ്ട് ഒരു 3-4 എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ചായയും തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്ടിനെ റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതൊരു ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം പച്ചമുളക് ആദ്യം ഇട്ട് കൊടുക്കുക. അതുപോലെ സവാളയും തക്കാളി എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പൊടികൾ ഇപ്പോൾ ഒന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഇതാ നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റോട്ടെ, എന്നിട്ട് വേണം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കറിവേപ്പില പറിച്ചാൻ വേണ്ടി പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ അത് നല്ല ക്ലൈമറ്റാണല്ലോ ഇപ്പോൾ, മഞ്ഞും മഴയുമായിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണല്ലോ രാവിലെ. കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ അതാ കറിവേപ്പിലൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതേ ചട്ടിയിൽ തന്നെ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് അരച്ച് വെച്ച ഉള്ളിയും തക്കാളിയും പച്ചമുളകുണ്ടല്ലോ ആ ഒരു കൂട്ടുക അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് നമുക്ക് ആവശ്യമുള്ള ചട്നിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ചട്നി ആയിട്ടത്. പാകത്തിന് ഉപ്പിട്ടിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോഴേ സ്കൂൾക്ക് കുട്ടികൾക്ക് ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ അരിയും വെള്ളമൊക്കെ ഒരുമിച്ച് തന്നെ ഗ്യാസ് മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ചട്ടിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ദോശ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. രണ്ടും ഒരുമിച്ചാവുമ്പോഴേ പെട്ടെന്നാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നേരം വൈകും. അപ്പോൾ ഞാൻ ഓരോന്നും ഒരുമിച്ച് തന്നെ ചെയ്യല. അപ്പോൾ ഇനി ദോശയൊക്കെ ചുട്ടിന് ശേഷം വേണം കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ദോശ ചുട്ടെടുക്കുക. അപ്പോൾ നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വേഗത്തിലൊന്ന് ബാക്കിയുള്ള ദോശയും കൊണ്ടൊന്ന് ചൂടാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ലെങ്തി ആവും. അപ്പോൾ ഇതാ ദോശയൊക്കെ ഏകദേശമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ബാക്കി മാവ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വൈകുന്നേരം അവർ വരുമ്പോൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കലാട്ടോ. അപ്പോൾ ഇതാ സൂപ്പർ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടുള്ള ദോശയും അതിൻ്റെ കൂടെ ദാ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ ചായ എടുക്കാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്കൊന്ന് ചായ എടുത്ത് കൊടുക്കട്ടെ. ചിലപ്പോൾ ഞാൻ അവരുടെ കൂടെ കഴിക്കലുണ്ട്, അതല്ലെങ്കിൽ അവരെ സ്കൂളിലാക്കി വന്നതിന് ശേഷമായിട്ട് കഴിക്കൽ. അപ്പോൾ ഇന്ന് രാവിലത്തെ ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണല്ലോ അല്ലേ, മഞ്ഞും മഴയൊക്കെ ആയിട്ട്. അപ്പോൾ അത് രാവിലെ തന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് മഴയില്ല, പക്ഷേ ഇപ്പം അങ്ങനെയാണല്ലോ അല്ലേ, മഞ്ഞും മഴയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ക്ലൈമറ്റാണല്ലോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.